Hi friends, welcome to Competitive Cracker. K TET E V S exams നടക്കാൻ പോകുന്നത് ജൂൺ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസങ്ങളിലാണ് അല്ലേ? ഇനിയുള്ളൊരു പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ K TET E V S science നിങ്ങളുടെ കൈകളിൽ സുരക്ഷിതമാണ്. അതായത് നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്ക്, ജയിക്കുന്നതിൽ കൂടുതൽ മാർക്ക് തന്നെ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അതിനുവേണ്ടി നമുക്ക് കുറച്ച് പ്ലാൻഡ് ആയിട്ട് എങ്ങനെയാണ് ഈ ഇ വി എസിൽ നിന്നും സയൻസിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നൊന്ന് നോക്കാം. അപ്പൊ നമ്മളിവിടെ അനലൈസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ചോദ്യ പേപ്പറിൽ വരുന്ന ഭാഗങ്ങളും ആ ഭാഗങ്ങളിൽ നിന്ന് എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതും എന്നുമാണ്. ഓക്കെ, അപ്പൊ നമ്മളെപ്പോഴും നമുക്കറിയാം സെയിം ടോപ്പിക്സ് തന്നെയാണ് നമുക്ക് exam ഇന് വരുന്നത്. എന്നിട്ട് നമ്മൾ പഠിച്ചിട്ട് നമുക്ക് മാർക്ക് കിട്ടുന്നില്ല. ആ മാർക്കിലേക്ക് ഒന്നോ രണ്ടോ മൂന്നോ മാർക്കിനൊക്കെ കുറഞ്ഞു പോകുന്നു, നമുക്ക് കിട്ടുന്നില്ല അല്ലേ? അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാല് ദേ ഇന്ന് ഈ വീഡിയോ അതിനുള്ള ആൻസർ പറയും. നമ്മൾ എടുക്കുന്ന ടോപ്പിക് അല്ലേ സെയിം തന്നെയാണ്. മണ്ണ് അല്ലെങ്കിൽ പരിസ്ഥിതി അല്ലെങ്കിൽ ഊർജം, ഇതെല്ലാം സെയിം ടോപ്പിക് തന്നെയാണ്. പക്ഷെ വരുന്ന ക്വസ്റ്റ്യൻസ് അതുമായിട്ട് അനുബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, അതായത് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അത്ര വാസ്റ്റായിട്ടല്ലെങ്കിൽ പോലും നമ്മളത് നല്ല കണക്ട് ചെയ്ത് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് ഇ വി എസിന് ആ ഒരു മാർക്കിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള പഠനവുമായി ബന്ധപ്പെട്ട് എങ്ങനെ നമുക്ക് സ്മാർട്ടായിട്ട് പഠിക്കാം എന്നതാണ് നമ്മൾ ഇന്നത്തെ വിഷയം. ഓക്കെ, നമുക്ക് നോക്കിയാലോ. ഉയരം കൂടുന്നതിനനുസരിച്ച് ഒരു വസ്തുവിന്റെ സ്ഥിതികോർജത്തിന് എന്ത് സംഭവിക്കുന്നു? ഉയരം കൂടുന്നതനുസരിച്ച് ഒരു വസ്തുവിന്റെ സ്ഥിതികോർജത്തിന് എന്ത് സംഭവിക്കുന്നു? കൂടുന്നു, കുറയുന്നു, മാറ്റമില്ലാതെ തുടരുന്നു, ഇവയൊന്നുമല്ല. ഉയരം കൂടുമ്പോൾ സ്ഥിതികോർജം, പൊട്ടൻഷ്യൽ എനർജി നമുക്കറിയാം അല്ലേ? പൊട്ടൻഷ്യൽ എനർജിയാണ് സ്ഥിതികോർജം. ഉയരം കൂടുമ്പോ പൊട്ടൻഷ്യൽ എനർജിക്ക് എന്താ സംഭവിക്കുക? അത് കൂടുകയാണ് ചെയ്യുന്നത് അല്ലേ? പൊട്ടൻഷ്യൽ എനർജി ഉയരം കൂടുന്തോറും കൂടുകയാണ് ചെയ്യുന്നത്. സ്ഥിതി അത് ഉയരം ഉയരവുമായി ബന്ധപ്പെട്ടതാണ്. എം ജി എച്ച് ആണ് അതിന്റെ ഫോർമുല അല്ലേ? സ്ഥിതികോർജം എന്ന് പറയുമ്പോൾ എം ജി എച്ച് ആണ്. അവിടെ ഹൈറ്റിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ ഉയരം കൂടുമ്പോൾ സ്ഥിതികോർജം അഥവാ പൊട്ടൻഷ്യൽ എനർജി കൂടുകയാണ് ചെയ്യുന്നത്. ഈ ചോദ്യം എവിടെ നിന്ന് വരുന്നതാണ്? ഇത് ഊർജവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ ഊർജം എന്ന ഒരു ടോപ്പിക് നമ്മൾ എടുത്തു. ഊർജം എന്ന ഒരു ടോപ്പിക് എടുക്കുമ്പോ അവിടെ നിന്ന് എന്തെല്ലാം കണക്ടിങ് ഫാക്ട്സ് നമ്മൾ പഠിക്കണം? സ്ഥിതികോർജത്തെ കുറിച്ച് പഠിക്കണം, ഗതികോർജത്തെ പറ്റി പഠിക്കണം, അതുകൂടാതെ ഊർജ മാറ്റങ്ങൾ അല്ലേ? സിമ്പിൾ ആയിട്ട് നമ്മൾ കുഞ്ഞു ക്ലാസ്സുകളിൽ ആറിലെ ഏഴിലെയും അവിടെ പഠിക്കുന്നുണ്ട് ഊർജ മാറ്റങ്ങളെ കുറിച്ചിട്ട് അല്ലേ? ഒരു ഫാൻ കറങ്ങുമ്പോൾ അവിടെ എന്ത് ഊർജമാറ്റമാണ് സംഭവിക്കുന്നത്, അതല്ലെങ്കിൽ സൈക്കിളിന്റെ ഡൈനാമോ കത്തുമ്പോൾ അവിടെ എന്ത് ഊർജമാറ്റമാണ് സംഭവിക്കുന്നത്, അങ്ങനത്തെ ആ ബേസിക് ആയിട്ടുള്ള ഊർജ മാറ്റങ്ങൾ മുതൽ സ്ഥിതികോർജത്തെക്കുറിച്ച്, ഗതികോർജത്തെക്കുറിച്ച്, പിന്നെ പുനഃസ്ഥാപിക്കാവുന്ന ഊർജങ്ങളെക്കുറിച്ച്, പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജങ്ങളെക്കുറിച്ച്, പിന്നെ ഗ്രീൻ എനർജിനെ കുറിച്ച്, ബ്രൗൺ എനർജിനെ കുറിച്ച്, അങ്ങനെ ഒരുപാട് വാസ്റ്റായിട്ട് തന്നെ നമ്മൾ ഊർജത്തെ പഠിക്കണം. ഓക്കെ, അവിടെ നിന്നെല്ലാം നമുക്ക് ചോദ്യം വന്നിട്ടുണ്ട്. താഴെ തന്നിരിക്കുന്നവയിൽ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജം ഏതാണ്, പുനഃസ്ഥാപിക്കാൻ കഴിയാത്തത് ഏതാണ്, ഫോസിൽ ഇന്ധനങ്ങളെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഊർജം എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമ്മൾ എടുക്കുമ്പോഴും അവിടെ നമ്മൾക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ ഒത്തിരി ഫാക്ട്സ് ഉണ്ട്. ആ ഒരു കണക്ട് ചെയ്ത് പഠിക്കുന്നതിന്റെ പോരായ്മയാണ് നമുക്ക് എന്ത് പറ്റുന്നത്, രണ്ട് മാർക്കിനും മൂന്ന് മാർക്കിനും ഒക്കെ നമ്മൾ അത് ആ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഇ വി എസ് അല്ലെങ്കിൽ ആ ഒരു നമ്മൾ പുറകോട്ട് പോകുന്നത്. അപ്പൊ അവിടെ നമ്മൾ ഒരു ടോപ്പിക്കിന് ഊർജത്തിനെ എങ്ങനെ പഠിക്കണം എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്തെല്ലാം ഫാക്ട്സ് അതുമായി ബന്ധപ്പെട്ട് പഠിക്കണം, ഊർജ സംരക്ഷണ നിയമത്തെക്കുറിച്ച് പഠിക്കണം, അതുപോലെ തന്നെ ഊർജ മാറ്റങ്ങളെ കുറിച്ച് പഠിക്കണം, സ്ഥിതികോർജത്തെ പറ്റി, ഗതികോർജത്തെ പറ്റി, ഊർജത്തിന്റെ യൂണിറ്റുകൾ പഠിക്കണം. അങ്ങനെ ഊർജം എന്ന് പറയുമ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ച് പഠിച്ച് നമ്മൾ പോവാം അല്ലേ. അങ്ങനെ ഒരു ദിവസം രണ്ട് മണിക്കൂർ വെച്ച് കണക്ട് ചെയ്ത് ഓരോ ടോപ്പിക്കും പഠിച്ചാൽ നമുക്കറിയാം ടോപ്പിക്കിന്റെ എണ്ണങ്ങൾ വളരെ കുറച്ചാണ്. ഇ വി എസിനെ സംബന്ധിച്ച് വളരെ കുറച്ച് ടോപ്പിക്കാണ് സ്ഥിരമായിട്ട് ചോദിക്കുന്നത്. പക്ഷേ അതിലെ കണക്ടിങ് ഫാക്ട്സ് കൃത്യമായിട്ട് നമ്മൾ ഇനിയുള്ള ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് ദിവസം രണ്ട് മണിക്കൂർ വെച്ച് പഠിച്ചാൽ തന്നെ നമുക്ക് എവിടെ എത്താൻ പറ്റും, ഈ ഇ വി എസ് സുഖമായിട്ട് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അല്ലെങ്കിൽ കെ വൺ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഇ വി എസിനെ കുറിച്ച് നമ്മൾ എടുത്തു പറയുന്നു. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വീൽ ചെയർ എത്രാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്? നമുക്കറിയാം ഉത്തോലകങ്ങള് എവിടെ പഠിക്കുന്നതാണ്? നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ പഠിക്കണതാണ് ഉത്തോലകങ്ങൾ അല്ലെ. അപ്പൊ ഉത്തോലകങ്ങളിൽ നിന്ന് സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അത് നമുക്ക് എപ്പോഴും ഉറപ്പിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇന്നത് ഏത് വർഗത്തിൽപ്പെട്ടതാണ്? ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം, അങ്ങനെ ഓരോ വർഗങ്ങളെ കുറിച്ചിട്ടുമുള്ള ചോദ്യങ്ങളാണ് എപ്പോഴും ചോദിക്കാറ് അല്ലെ. അപ്പൊ വീൽ ചെയർ എത്രാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണെന്ന് ചോദിച്ചാൽ രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ് വീൽ ചെയർ. ഓക്കെ, ഇനി ഒന്നാം വർഗ ഉത്തോലകത്തിന് ഒരു ഉദാഹരണം പറഞ്ഞേ. സീസോ എന്ന് പറയുന്നത് എന്താണ്? ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ഇനി മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം പറഞ്ഞാലോ? മൂന്നാം വർഗ ഉത്തോലകത്തിന് ഒരു ഉദാഹരണം പറയുമ്പോ എന്താണ്? നമ്മുടെ ചൂണ്ടയാണ് അല്ലെ. ചൂണ്ട അതെല്ലാം എന്താണ്? മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. അപ്പൊ ഉത്തോലകങ്ങളിൽ നിന്ന് എപ്പോഴും നിങ്ങൾ പഠിക്കുന്ന രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങൾ വരുള്ളൂ അല്ലെ. അത് ആ ഉത്തോലകങ്ങൾ എക്സാമ്പിൾ തന്നിട്ട് ഏത് വർഗമാണ് എന്നുള്ള രീതിയിലുള്ള ചോദ്യമാണ് വരുന്നത്. അപ്പൊ നമ്മളിവിടെ വീൽ ചെയർ രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ് എന്നുകൂടി പഠിച്ചു. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് നമ്മൾ വരുന്നത് ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം. പരിസ്ഥിതി ഈ പറഞ്ഞ പോലെ ഊർജം പോലെ തന്നെ വാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് അല്ലേ? പരിസ്ഥിതി എന്ന് പറയുമ്പോൾ ഊർജം പോലെ തന്നെ വാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ്. അവിടെ നമുക്ക് എന്തെല്ലാം പഠിക്കാനുണ്ട്? ഇവിടെ വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കുക, പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം. ആ ഉത്തരം ഞാൻ പറഞ്ഞുതരാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത്. എന്നാലും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് എത്ര ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രീവിയസ്ലി വന്നിട്ടുണ്ട്? സുന്ദർബാൻസ് നാഷണൽ പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് അല്ലെ? അതുപോലെ തന്നെ ജൈവ മാലിന്യങ്ങൾ ധാരാളമുള്ള ഒരു തടാകത്തില് സംഭവിക്കുന്നത് എന്ത്? എന്താണ് ജൈവ മാലിന്യങ്ങൾ ധാരാളം ഉള്ള ഒരു തടാകത്തിൽ സംഭവിക്കുന്നത് എന്ത്? ചോദ്യം ചോദ്യം എന്താണെന്ന് പറയാം. ധാരാളം പോഷണമുള്ളത് കൊണ്ട് മീനുകളുടെ എണ്ണം കൂടുന്നു. ജൈവ മാലിന്യങ്ങൾ ധാരാളമുള്ള ഒരു തടാകത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ധാരാളം പോഷണമുള്ളത് കൊണ്ട് മീനുകളുടെ എണ്ണം കൂടുന്നു. ധാതുലവണങ്ങൾ മൂലം ജലജീവികളുടെ എണ്ണം കൂടുന്നു. ആൽഗകളുടെ ആധിക്യം മൂലം തടാകം വരളുന്നു. ഓക്സിജന്റെ അഭാവത്താൽ മീനുകൾ ചത്തൊടുങ്ങുന്നു. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അവിടെ ഏതാണ് ജൈവ മാലിന്യം കൂടുതലുള്ള ഒരു തടാകത്തിൽ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് സംഭവിക്കുന്നത്? ആൽഗകളുടെ ആധിക്യം മൂലം എന്താണ്? തടാകം വരളുന്നു. അതാണ് അതിന്റെ ഉത്തരം. അപ്പൊ നോക്കൂ, പരിസ്ഥിതിയിൽ നിന്ന് എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. വർഷം ചോദിച്ചു, അതുപോലെ തന്നെ എന്താണ് ഇവിടെ ജൈവ മാലിന്യങ്ങളിൽ നിന്നുള്ള അത് പരിസ്ഥിതിയെ എങ്ങനെ ബാധിക്കുന്നു, അത്തരത്തിലുള്ളൊരു ചോദ്യം ചോദിച്ചു. അതുപോലെ തന്നെ ഒരു നാഷണൽ പാർക്ക്, നാഷണൽ പാർക്കുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പരിസ്ഥിതിയിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പിന്നെ നമുക്ക് എന്തൊക്കെയാണ് പരിസ്ഥിതിയിൽ നിന്ന് വരുന്നത്? പിന്നെ എന്തൊക്കെയാണ് പരിസ്ഥിതിയിൽ നിന്ന് വരുന്നത്? നമുക്ക് സ്ഥിരമായിട്ട് പരിസ്ഥിതിയിൽ നിന്ന് ഉറപ്പിക്കാവുന്ന ചോദ്യമാണ് എന്താ? ഓസോണുമായി ബന്ധപ്പെട്ട് അല്ലെ? ഓസോണുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഹരിതഗ്രഹ പ്രഭാവത്തെ കുറിച്ചുള്ള ചോദ്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ എന്താണ് ആഗോള താപനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അല്ലെ? പിന്നെ എന്തൊക്കെയാണ് ചോദിക്കുന്നത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട്? തണ്ണീർത്തട ദിനത്തെ കുറിച്ച് ചോദിക്കാറുണ്ട് അല്ലെ? അതുപോലെ തന്നെ ഹരിതഗ്രഹ വാതകങ്ങളെ കുറിച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ ഇവിടെ പരിസ്ഥിതി എന്നൊരു ടോപ്പിക് എടുക്കുമ്പോൾ നമ്മൾക്ക് എന്തെല്ലാം നോക്കണം? ആ അവിടെ നമ്മള് മണ്ണ്, അതായത് സോയിൽ പൊല്യൂഷൻ, മണ്ണുമായിട്ട് ബന്ധപ്പെട്ട പരിസ്ഥിതി കാര്യങ്ങൾ പഠിക്കണം. അന്തരീക്ഷത്തില് അതിലെ വായുവുമായി ബന്ധപ്പെട്ട പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കണം. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ജലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കണം. അപ്പൊ പരിസ്ഥിതി എന്ന ഒരു ടോപ്പിക് എന്ന് പറയുമ്പോൾ അതിനെ എങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്കറിയാം ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഒന്നിൽ കൂടുതൽ പോലും ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ ആ ചോദ്യങ്ങളെ നമ്മൾക്ക് എങ്ങനെ ധൈര്യപൂർവ്വം നേരിടാം? അവിടെ നമുക്ക് എന്ത് വേണം? പരിസ്ഥിതിയെ കുറിച്ച് ഒരു ഓൾറൗണ്ട് പഠനം തന്നെ വേണം. എന്തെല്ലാം പഠിക്കണം, അവിടെ നമുക്ക് കൃത്യമായ ഒരു മാർഗരേഖ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് തന്നെ ആവശ്യമുണ്ട്. അപ്പൊ അത്തരത്തിൽ വേണം നമ്മുടെ ഇനിയുള്ള ദിവസങ്ങളിൽ, അല്ലെങ്കിൽ നമ്മൾ ktet എക്സാംസിന് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ടോപ്പിക് വൈസ് അനലൈസ് ചെയ്തുകൊണ്ട് അവിടെ എന്തെല്ലാമാണ് നമ്മൾ ആ ടോപ്പിക്കിന്റെ അനുബന്ധമായിട്ടുള്ള ഫാക്ട്സ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ ടോപ്പിക് സെയിം ആണ്, പരിസ്ഥിതി എന്ന് പറയുന്ന ടോപ്പിക് സെയിം ആണ്, പക്ഷെ ഓരോ വർഷവും വരുന്ന ചോദ്യങ്ങൾ, ഇപ്പൊ തണ്ണീർത്തട ദിനം ഒരു വർഷം വന്ന ചോദ്യമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ ജൈവ മാലിന്യങ്ങളെ കുറിച്ച് വന്നിട്ടുണ്ട്. പിന്നെ എന്താണ് ബി ഒ ഡിനെ കുറിച്ച്, എന്താണ് ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഹരി ഹരിതഗ്രഹ വാതകങ്ങളെ കുറിച്ച് വന്നിട്ടുണ്ട്. ഓസോൺ ദിനത്തിനെ കുറിച്ച് വന്നിട്ടുണ്ട്. പിന്നെന്താണ് ആഗോള താപനവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു ഒരു ടോപ്പിക് സെയിം ആണ്, പക്ഷേ വരുന്നത് ഡിഫറെന്റ് ക്വസ്റ്റ്യൻസ് ആണ്. അത് അനുബന്ധ ഫാക്ട്സ്, അതായത് അതുമായി റിലേറ്റ് ചെയ്ത ഫാക്ട്സിൽ നിന്ന് മാത്രമേ, അത് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് പരിസ്ഥിതി പഠിച്ചു എന്നതുകൊണ്ട് നമുക്ക് പരിസ്ഥിതിയിലെ ഏത് ചോദ്യത്തിനും ഉത്തരം എഴുതാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഉടമ്പടികളുണ്ട് അല്ലെ? ആ നമുക്കറിയാം ഓരോ ഒരുപാട് ഉടമ്പടികളുണ്ട്. ആ ഉടമ്പടികളുമായിട്ടുള്ള ചോദ്യങ്ങളും പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ പരിസ്ഥിതിനെ എങ്ങനെ നമ്മൾ പഠിക്കണം എന്നത് കൃത്യമായി തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം. അത്തരത്തിലുള്ള പഠനമാണ് നമുക്ക് ktet എക്സാംസിൽ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും L P S U P S exams ഒക്കെ ആയി, ഇനി രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് അടുത്ത എക്സാംസ് വരുള്ളൂ, അപ്പോഴത്തേക്കേ കാറ്ററ്റിന്റെ ആവശ്യമുള്ളൂ. അല്ല, നമ്മൾ കാറ്ററ്റിന്റെ exam എത്രയും നേരത്തെ തന്നെ നമ്മൾ അത് പഠിച്ച് എഴുതി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിലൂടെ നിങ്ങൾക്ക് എൽ പി യു പി എക്സാംസിനുള്ള തയ്യാറെടുപ്പ് കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ktet എക്സാംസിന് വേണ്ടി പഠിക്കുക എന്ന് പറയുമ്പോൾ എൽ പി യു പി പഠനത്തിന്റെ തുടക്കമായിട്ട് തന്നെ കരുതുക. ഓക്കെ, അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നമ്മൾ പഠിക്കുക. അനുബന്ധ ഫാക്ട്സ് എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കുക. അതും വളരെ ചെറിയ സമയം കൊണ്ട് നമുക്ക് നേടിയെടുക്കാവുന്ന ഒരു exam ആണ് ഇ വി എസ് അല്ലെങ്കിൽ KTET E V S science എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഉള്ള പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം നമുക്ക് ധാരാളമാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പൊ പരിസ്ഥിതിയെ കുറിച്ച് നമ്മൾ എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരുമെന്ന് മനസ്സിലാക്കി. പരിസ്ഥിതി ഒരു വലിയ ടോപ്പിക്കാണ്, വാസ്റ്റായിട്ട് ക്വസ്റ്റ്യൻസ് അവിടെ നിന്ന് വരാം അല്ലേ? അതിലേക്ക് അതിന് ഒരുപാട് അനുബന്ധങ്ങളുണ്ട്. എന്നാൽ മണ്ണ് മണ്ണ് എന്ന് പറയുന്നത് ktet ഇ വി എസ് പഠിക്കുന്നവർ പ്രിലിമിനറി പോലെ പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ് അല്ലേ മണ്ണ് എന്ന് പറയുന്നത്. ഈ മണ്ണിൽ നിന്ന് ഇന്ന് വരെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. മണ്ണിലെ ലവണാംശം അളക്കാനുള്ള ഉപകരണം പ്രീവിയസ്ലി ചോദിച്ചതാണ്. ലവണാംശം അളക്കാനുള്ള ഉപകരണം. അപ്പൊ അതൊരു ഫിസിക്സ് ക്വസ്റ്റ്യൻ ആയിട്ട് മാറി അല്ലേ? മണ്ണിനെ ഒരു ഫിസിക്സ് ക്വസ്റ്റ്യൻ, മണ്ണിൽ നിന്നുള്ള ഒരു ഫിസിക്സ് ബേസ്ഡ് ക്വസ്റ്റ്യൻ. ഉപകരണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഫിസിക്സിൽ പഠിക്കുന്നതാണ്. ഏതാണത്? അതിന്റെ ഉത്തരം ഏതാണ്? മണ്ണിന്റെ ലവണാംശം അളക്കാനുള്ള ഉപകരണം എന്ന് പറയുന്നത് പോറോമീറ്റർ ആണ് കേട്ടോ, പോറോമീറ്റർ ആണ്. അപ്പൊ അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നതാണ് പ്രീവിയസ്ലി. ഒരു ഫിസിക്സ് ലെവലിലേക്കുള്ള ഒരു ക്വസ്റ്റ്യൻ പോയി, ഉപകരണം, ലവണാംശം അളക്കാനുള്ള ഉപകരണം. ഇനി നമ്മൾ മണ്ണിലേക്ക് വരുമ്പോ മണ്ണിലേക്ക് വരുമ്പോ അടുത്ത ക്വസ്റ്റ്യൻ വരികയാണ്, കേരളത്തിലെ മണ്ണിനങ്ങളിൽ അറുപത്തെട്ട് ശതമാനവും കാണപ്പെടുന്നത്. അതായത് കേരളത്തില് മണ്ണിനങ്ങളിൽ അറുപത്തെട്ട് ശതമാനവും എന്ത് തരം മണ്ണാണ്? അപ്പൊ അതെങ്ങോട്ട് പോയി? അതൊരു ജോഗ്രഫി ബേസ്ഡ് ക്വസ്റ്റ്യൻ ആയിട്ട് പോയി അല്ലേ? അപ്പോ ഏത് തരം മണ്ണാണ് കേരളത്തിലെ അറുപത്തെട്ട് ശതമാനവും ഉള്ളതെന്നുണ്ട്. അതിന്റെ ഉത്തരം എന്താണ്? ലാറ്ററൈറ്റ് മണ്ണാണ് കേട്ടോ. ഉത്തരവും കൂടി പഠിച്ചോളൂ, ലാറ്ററൈറ്റ് മണ്ണാണ്. അപ്പൊ മണ്ണിൽ നിന്ന് എന്ത് തരത്തിലൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്? മണ്ണെന്ന് പറയുന്നത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അവിടെ നിന്ന് വന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോ പറയുന്നത്. ഇനി താഴെ പറയുന്ന മണ്ണിനങ്ങളിൽ ലവണാംശം കൂടുതലുള്ള മണ്ണ്, ദേ അത് കെമിസ്ട്രിയിലേക്ക് പോയി. അപ്പൊ ഫിസിക്സ് ക്വസ്റ്റ്യൻ ആയി, ഒരു ജോഗ്രഫി ക്വസ്റ്റ്യൻ ആയി. ഇനി ലവണാംശം കൂടുതലുള്ള മണ്ണിനം അല്ലെ? അപ്പൊ മണ്ണിനെ മണ്ണിൽ നിന്നൊരു കെമിസ്ട്രി ബേസ്ഡ് ക്വസ്റ്റ്യൻ അല്ലെ? എന്താണ്? ആ താഴെ പറയുന്നവയിൽ ലവണാംശം കൂടുതലുള്ള മണ്ണിനം ഏതാണ്? ഏതാണ്? മരുഭൂമി മണ്ണിലാണ് ലവണാംശം കൂടുതലുള്ളത്. ഓക്കെ, അപ്പൊ താഴെ തന്നിരിക്കുന്നതില് ലവണാംശം കൂടുതലുള്ളത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ അതിന്റെ ഉത്തരം അതാണ്, ലവണാംശം കൂടുതലുള്ള മണ്ണിനം ഏതാണ്? മരുഭൂമി മണ്ണാണ്. പിന്നെ നമ്മൾ സ്ഥിരം പഠിക്കാറുള്ളത് എന്താണ്? പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്, അതെന്താണ്? കറുത്ത മണ്ണ്. അത് പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇനി വർഷത്തിലേക്ക് വരുമ്പോ അന്തർദേശീയ മണ്ണ് വർഷം ഏതാണ്? അന്തർദേശീയ മണ്ണ് വർഷം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ഉത്തരം രണ്ടായിരത്തി പതിനഞ്ച്. നോക്കൂ, എത്ര തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് മണ്ണ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്നത്. ഓക്കെ, അടുത്തത് മണ്ണിനെ കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. തെറ്റായ പ്രസ്താവന. അപ്പൊ മൂന്നാല് പ്രസ്താവന തന്നിട്ടുണ്ട്. അതിൽ തെറ്റായ പ്രസ്താവന ഡിസംബർ അഞ്ച് അന്താരാഷ്ട്ര മണ്ണ് ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് എക്കൽ മണ്ണാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വിത്ത് മുളയ്ക്കുമ്പോൾ മണ്ണ് ആവശ്യമാണ്. ഇതിലേതാണ് തെറ്റായ പ്രസ്താവന? നമുക്കറിയാം തെറ്റായ പ്രസ്താവന ഏതാണ്? വിത്ത് മുളയ്ക്കുമ്പോൾ മണ്ണ് ആവശ്യമാണ്. വിത്ത് മുളയ്ക്കുമ്പോൾ മണ്ണ് ആവശ്യമില്ല. എന്തൊക്കെയാ വേണ്ടത്? ആ ജലാംശം അല്ലെങ്കിൽ ഈർപ്പം, പിന്നെ വായു അല്ലെ? ഇതെല്ലാമാണ് വിത്ത് മുളയ്ക്കുമ്പോൾ പ്രധാനമായിട്ടും ആവശ്യമുള്ളത് അല്ലെ? അപ്പൊ മണ്ണ് എന്ന് പറയുന്നത് അത്ര അത്യാവശ്യമില്ല, മണ്ണില്ലാതെയും മുള വരാറുണ്ട് അല്ലെ? അപ്പൊ അത് ബയോളജി ബേസ്ഡ് അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ബയോളജി ബേസ്ഡ് ഒരു ക്വസ്റ്റ്യൻ ആണ് മണ്ണിൽ നിന്ന് വന്നിരിക്കുന്നത്. വിത്ത് മുളയ്ക്കുമ്പോൾ ആ മണ്ണ് ആവശ്യമാണ് എന്നുള്ളത് ഒരു തെറ്റായ പ്രസ്താവനയാണ്. ഓക്കെ, അപ്പൊ താഴെ തന്നിരിക്കുന്നതിൽ മണ്ണുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും നമുക്ക് മണ്ണിൽ നിന്ന് വന്നിട്ടുണ്ട്. അടുത്തത് മണ്ണിനെ കുറിച്ചുള്ള പഠനം എന്താണ്? പെഡോളജി. അപ്പോ മണ്ണിലെ ലവണാംശം അളക്കാനുള്ള ഉപകരണം ഏതാണ്? എന്താണ്? പോറോമീറ്റർ ആണ്. മണ്ണിനെ കുറിച്ചുള്ള പഠനം എന്താണ്? പെഡോളജി ആണ്. ഓക്കെ, പെഡോളജി എന്ന് പറയുന്നത് മണ്ണിനെ കുറിച്ചുള്ള പഠനം. അപ്പൊ മണ്ണ് എന്ന് പറയുന്നത് നമ്മൾ ഇ വി എസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു ടോപ്പിക്കാണ്. അതിൽ നിന്ന് എത്ര വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. പ്രസ്താവന ചോദ്യം മുതൽ ഒരു ജോഗ്രഫി ബേസ്ഡ് മുതൽ ഫിസിക്സ് ബേസ്ഡ് മുതൽ ഉപകരണങ്ങൾ മുതൽ അതിനെക്കുറിച്ചുള്ള പഠനം മുതൽ ഇനി അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ച വർഷം ഏതാണ് നോക്കാം. ആ വർഷം തന്നെ രണ്ട് തരത്തിലെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മണ്ണ് വർഷമായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനഞ്ചാണ്. ഓക്കെ, അപ്പോ ഇത്തരത്തിലുള്ള പഠനമായിരിക്കണം ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മുപ്പത് ദിവസം കൊണ്ട് സുഖമായിട്ട് നമുക്ക് K TET one and two നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. K-TET വൺ ആൻഡ് ടുവിന്റെ മുപ്പത് ദിവസത്തെ തീവ്ര പരിശീലനം, അതായത് ഒരു ദിവസം രണ്ട് മണിക്കൂർ വെച്ച് ഓരോ ടോപ്പിക്കും കൃത്യതയോടെ പഠിച്ചാല് അതിന്റെ അനുബന്ധ ഫാക്ട്സ് ഉൾപ്പെടെ പഠിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് എന്ത് നേടാൻ പറ്റും? നമുക്ക് ktet നേടിയെടുക്കാൻ പറ്റും. അതിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മിസ് എത്ര ഉറപ്പോടുകൂടിയാണ് പറയുന്നത് നോക്കാം. മുൻ വർഷത്തെ മുൻ വർഷത്തെ ktet ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിന്റെ ഫാക്ട്സും എല്ലാം അനലൈസ് ചെയ്തത് കൊണ്ട് തന്നെയാണ്. നോക്കുക, ഇതെല്ലാം നമ്മൾ മുൻ വർഷങ്ങളിൽ നടന്ന ktet എക്സാംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് കൃത്യമായ ഒരു പഠനം, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം, കൃത്യമായി exam അറിഞ്ഞുള്ള ഒരു പഠനമാണെങ്കിൽ മുപ്പത് ദിവസം ധാരാളമാണ് നമുക്ക് ktet വണ്ണും ടൂവും നേടിയെടുക്കുന്നതിനായിട്ട്. അതിന്റെ ഒരു പുതിയ ബാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ദിവസം രണ്ട് മണിക്കൂർ ഒരു ഇരുപത് ദിവസം പഠിച്ചാൽ നിങ്ങൾക്ക് നേടാൻ ktet. അതിലൂടെ നിങ്ങളുടെ L P S A U P S എയിലേക്കുള്ള അടുത്ത L P S A U P S എയിലേക്കുള്ള സാധ്യത കൂടിയാണ് വരുന്നത്, അല്ലെങ്കിൽ അതിന്റെ പഠനം കൂടിയാണ്. അപ്പോൾ സമയം ഒട്ടും വൈകിട്ടില്ല. സിലബസ് അറിഞ്ഞുകൊണ്ട് ടൈം ടേബിൾ ഉപയോഗിച്ച് കൃത്യമായിട്ട് ഇനിയും രണ്ട് മണിക്കൂർ പഠിച്ചാൽ ഇരുപത് ദിവസം കൊണ്ട് നിങ്ങൾക്കും ktet നേടാനായിട്ട് സാധിക്കും. ഇത് ഞാൻ ഉറപ്പ് പറയുന്നു ഈ റിസൾട്ടിലൂടെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, ജോയിൻ ചെയ്യുക. ക്ലാസ്സുകളിൽ നമുക്ക് വീണ്ടും കാണാം. All the best.